ആ ചേട്ടാ, എന്താ പേരെന്തുവാ?
എൻ്റെ പേര് മധു തട്ടാമല എന്നാണ്.
ഇതെന്താണ് ഇവിടെ വെടിക്കെട്ട് മോരൊക്കെയാണല്ലോ ഇവിടെ എഴുതി വെച്ചത്, എന്താ സംഭവം അത്?
വെടിക്കെട്ട് മോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് വെടിക്കെട്ട്.
ആ,
അപ്പം അങ്ങനെയുള്ള ഐറ്റങ്ങൾ ചേർത്താണ് നമ്മൾ കൊടുക്കുന്നത്.
എന്തൊക്കെയാണ് ഈ വെടിക്കെട്ട് ഈ മോരിൽ ചേരുന്നത്?
ഈ മോര് ചേരുന്നതെന്ന് പറഞ്ഞാൽ മല്ലിയില, പുതിനയില, കറിവേപ്പിലയുടെ ഇല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജ, അതായത് തുളസിയുടെ വേറെ രീതി അത് ചേരും.
ആ, അത് ശരി.
പിന്നെ കാന്താരി, ഇഞ്ചി ഇതെല്ലാം കൂടെ ഇടിച്ച് പിഴിഞ്ഞ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കും.
അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ മോര് കുടിക്കുമ്പോൾ ആദ്യം ചെറിയ പുളി, പിന്നെ ഒരു എരിവ്, പിന്നെ അവസാനം എങ്ങനെയുണ്ട് അതിൻ്റെ കുടിച്ച് തീരുമ്പോൾ?
എരിവ്. അവസാനം അത് കുടിച്ച് ഇവിടെ വന്ന് കുടിച്ചവരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്.
നല്ല തണുപ്പാണ് അല്ലേ?
തണുപ്പാണ്.
ഈ
ഒരുപാട് ചാനലുകാർ വന്ന് നമ്മളെ എടുത്ത് പിന്നെ എൻ്റെ ചെറിയ പ്രോഗ്രാമും മിമിക്സും അതും ഇതെല്ലാം ചേർത്താണ്.
ഓ, അപ്പോൾ ചേട്ടൻ ഒരു മിമിക്സൊക്കെ അവതരിപ്പിക്കില്ലേ?
മിമിക്രി ആർട്ടിസ്റ്റാണ് ഞാൻ.
എന്തൊക്കെ മിമിക്സ് അവതരിപ്പിക്കും?
ഒരു ഇതൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ ചെയ്യും. നടന്മാരുടെ ശബ്ദം
നടൻ എന്ന് പറയുമ്പോൾ ജയനെ അനുകരിക്കും.
അനുകരിക്കും, പിന്നെ NN Pillai അനുകരിക്കും, പിന്നെ നമ്മളെ തിക്കുറിശ്ശി സുകുമാരൻ നായർ. പിന്നെ ഞാൻ സച്ചിൻ്റെ ഡൂപ്പൊക്കെ ആയിട്ടായിരുന്നു വന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ.
അത് ശരി, സച്ചിൻ തെണ്ടുൽക്കർ. അപ്പോൾ നിങ്ങളെ ചില്ലറക്കാരനല്ലാന്ന് മനസ്സിലായി.
പ്രോഗ്രാമുകളൊക്കെ
ആ സച്ചിൻ്റെ ഒന്ന് എടുത്തേ, ആ ഒന്ന് പറഞ്ഞു.
സച്ചിൻ്റെ വോയിസ് ഞാൻ വേണമെങ്കിൽ ഒന്നെടുക്കാം. I Sachin, the strength of India. When I in the crease, I begin the spirit of India. I beat my enemies with boundaries and sixes for my beloved India. Thank you.
അത് ശരി, പൊളിയായിട്ടുണ്ടല്ലേ സച്ചിനൊക്കെ. നിങ്ങളെ സൂപ്പർ സച്ചിൻ്റെ അതേ ശബ്ദം തന്നെ. പിന്നെ വേറെ ആരൊക്കെ എടുക്കും?
വേറെ തിക്കുറിശ്ശി സുകുമാരൻ നായർ ശബ്ദം.
നമ്മുടെ ആദ്യകാലത്തെ നായകനാണ് അല്ലേ?
അതെ അതെ, തിക്കുറിശ്ശി
മലയാള സിനിമയുടെ ആദ്യകാല നായകൻ അല്ലേ
ആദ്യകാല നായകനാണ് തിക്കുറിശ്ശി സുകുമാരൻ.
തിക്കുറിശ്ശി സുകുമാരൻ നായർ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം വേണമെങ്കിൽ ഞാനൊന്ന് അനുകരിക്കാം.
അദ്ദേഹത്തിൻ്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
നീ എന്താ സീതയെ തട്ടിക്കൊണ്ട് പോയതാ? കൊണ്ടുപോതാ കൊണ്ടുപോ. സീതയെ തട്ടി ഒരു മന്ദോദരിയെങ്കിലും തന്നിട്ട് പോകാമായിരുന്നില്ല. എൻ്റെ കയ്യിൽ കിട്ടിയ നിന്ന് വെത്തി വെത്തി കൊണ്ടുപോകാം, വെത്തി വെത്തി കൊണ്ട് നിന്നോത് ദൈവം തോന്നിക്കോടാ, ദൈവം തോന്നി.
ഓ പോളി, തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ അതേ ആ ശബ്ദം. നമ്മൾ കാരണം ഈ പുതിയ തലമുറയ്ക്കൊക്കെ പ്രായമായിട്ടുള്ള ആ ഒരു ശബ്ദം സൂപ്പറായിട്ട് എന്തായാലും ചേട്ടൻ എടുത്തു, എന്നാലും കൊള്ളാം.
ആ ശബ്ദം കൊള്ളാം.
ഈ ഞാൻ ചോദിച്ചിട്ട് ഇപ്പം എന്താ ഇപ്പം പോകുന്നില്ലേ കോമഡി പരിപാടിക്കൊന്നും, മിമിക്രി പരിപാടി?
ഇപ്പം ഞാൻ എൻ്റെ ചെറിയ പ്രോഗ്രാമുകളൊക്കെ വരുന്നുണ്ട്. ഞാനിപ്പം
ഇടയ്ക്ക് ഇടവേളകളിലുണ്ടായിരുന്നു.
ഇടവേള കുറച്ച് നാളത്തെ ഞാൻ ഇല്ലായിരുന്നു, വേറൊരു സ്ഥലത്തൊക്കെ ആയിരുന്നു.
ആ ആയിരുന്നു.
അങ്ങനെ കുറച്ച് എനിക്ക് ഇത് വന്ന് ഇപ്പം എന്താണെന്ന് ഞാൻ കൊല്ലം സുധി, പിന്നെ മധു അഞ്ചൽ, പിന്നെ അസീസ് നെടുമങ്ങാട്, അപ്പോൾ അവരെല്ലാം നല്ല താരമാണ്.
ആ ആ
അപ്പോൾ ഇവരെ കൂടൊക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ പിന്നെ നമ്മളെ ജീവിത പ്രശ്നം എന്ന് പറയുന്നത് ഈ മോര് വിറ്റുള്ള ജീവിതമാണ്.
ഈ അതെ.
മോരൊക്കെ എടുക്കട്ടെ.
ഇതാണ് നമ്മളെ വെടിക്കെട്ട് മോര്. വെടിക്കെട്ട് മോരാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ മോര് എടുക്കും. ഇതിനകത്ത് എല്ലാ ഇലകളും നമ്മൾ ചേർത്ത് വെച്ചിരിക്കുകയാണ്. മല്ലിയില, പുതിനയില, കാന്താരി മുളക് ഉടച്ചത്, ഭയങ്കര എരിവും പുളിയും.
ഓ, കാന്താരി ഇതൊക്കെ ആകുമ്പോൾ അടിപൊളി, ഭയങ്കര എരിവൊക്കെ ആയിരിക്കുമല്ലോ. എരിവും പുളിയാകുമ്പോൾ സൂപ്പറായിരിക്കും അല്ലേ?
അതാണ് വെടിക്കെട്ടെന്ന് പറയുന്നത്.
ആ ശരി, ബാക്കി നിങ്ങൾ അവിടെ വെച്ചാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ഇതിനെ ചേർത്താണ് ഞാൻ ഇവിടെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പിന്നെ വെടിക്കെട്ട് മോരെടുക്കാൻ പോയി. ഇതിനകത്ത് കുറേ ചേരുവകളുണ്ട്. ചേരുവ ഇതിനകത്ത് കുറേ ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി ഇട്ട് വെച്ചിരിക്കുന്ന മല്ലിയില, പുതിനയില, കാന്താരി മുളക് ഉടച്ചത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് ഐറ്റം ഇനി നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങയുടെ ഒരു ഐറ്റം ഉണ്ട്. അതിൻ്റെ ചാറ് നമ്മൾ കുറച്ചൊഴിക്കും, ചാറ്.
ഓ, നാരങ്ങയുടെ അല്ലേ?
അത് കഴിഞ്ഞ് നമ്മൾ നാരങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ട്.
ഓ, അതും.
അതും എന്താ നമ്മളെ നാരങ്ങ അച്ചാർ. ഇതിനകത്ത് നല്ല ഗുണകരമായ ഐറ്റം നാരങ്ങ അച്ചാർ.
അപ്പം മോരിനകത്ത് ഇതൊക്കെ ചേർത്താലേ വെടിക്കെട്ടാവത്തുള്ളൂ അല്ലേ?
ഈ ചേർത്താണ് വെടിക്കെട്ടാവുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്ട വെടിക്കെട്ട്.
ആ ആ ആ.
ഇതാണ് കാന്താരി മുളക് ഇടിച്ച് ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്ത് ഇതിനകത്തങ്ങനെ.
ഓ ഓ, അത് ശരി.
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ചിലപ്പം തണുപ്പ് കാലമല്ലേ, ചൂട് കാലമല്ലേ, അപ്പം ചൂട് കാലമായത് നമുക്ക് തണുപ്പ് വേണ്ടേ?
അപ്പോൾ അതെ.
അപ്പം ഈ തണുപ്പിന് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കും. ആവശ്യക്കാർക്ക് ഇടും,
ഓ, ആവശ്യക്കാർക്ക് കുറച്ച് ഐസ് വേണമെങ്കിൽ അപ്പോൾ ഒന്ന് ഈ എരിവും ഇതിൻ്റെ കൂടെ ഒരു തണുപ്പ് അല്ലേ?
ഇട്ട് കൊടുക്കും വേണമെങ്കിൽ തണുപ്പ്. ഇതെല്ലാം ഇതെല്ലാം പൊട്ടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
ഓ,
ഇട്ടിട്ടിട്ട് ഇനി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി അടുത്തത് എൻ്റെ മെയിൻ ഒരു സാധനമുണ്ട്.
അതെന്തുവാ സീക്രട്ട് സാധനമാണല്ലോ അത്.
അതായത് നമ്മളെ
ഇതാണ് സീക്രട്ട്.
ഇതാണ് കായം, കായപ്പൊടി.
ആ, അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞാൽ വയറ്റൊക്കെ നല്ല സുഖമായിരിക്കും, സുഖമായിരിക്കും.
നല്ല സുഖമാണ്. നമ്മളെ ശരീരത്തിലുള്ള എല്ലാ ഇതും നമുക്ക് ഇതൊക്കെ മാറിക്കിട്ടും.
ആ, അതിൻ്റെ കിട്ടും അല്ലേ?
നമ്മുടെ ശരീരത്തിനുള്ളിലുള്ള ഈ ചൂട് സമയത്തിലുള്ള എല്ലാം പുറന്തള്ളപ്പെടും.
ഉള്ള വായു അല്ലേ, മോശപ്പെട്ട വായു എല്ലാം അല്ലേ പുറത്തള്ളപ്പെടുന്നതാണ്. ഇതിനാണ് ഈ കായ ഇടുന്നത് അല്ലേ?
അത് കൂടുതലിടത്തില്ല, അത് ചെറുതായിട്ട് വേണ്ടവർക്ക് മാത്രമല്ല, അത് ഇടാം, എല്ലാവർക്കും ഇടാം.
കുറച്ച് വേണ്ടവർക്ക് മാത്രം അല്ലേ? ഉണ്ട്, ഇടാം. ഈ വെടിക്കെട്ടിൽ ഇത് നിർബന്ധമാണ്.
പക്ഷേ ഇത് നിർബന്ധമാണ്.
അത് ശരി.
അത് നമ്മളിങ്ങനെ ഒരു കലക്ക് കലക്കി ഇങ്ങനെ കലക്കും.
ആ
കലക്കിയിട്ട് ഇതാണ്ട അങ്ങ് കൊടുക്കും.
ആ, ഇതാണ് നിങ്ങളുടെ വെടിക്കെട്ട് മോര്.
ഇതാണ് നമ്മളുടെ വെടിക്കെട്ട് മോര്.
ആ, എങ്ങനെയുണ്ട് വെടിക്കെട്ട് മോര്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പർ.
സൂപ്പറാ. ഈ ആശാരിമുക്കിൽ വെടിക്കെട്ട് മോര് കുടിക്കാൻ ആളുകൾ ദൂരെ നിന്ന് വരെ വരുന്നു പറയുന്നത് ശരി തന്നെ?
ആ ശരിയാ,
ശരി തന്നെ അല്ലേ? ഇപ്പം എന്താ തോന്നുന്നു കുടിച്ചിട്ട്? നല്ല എരിവാണോ പുളിയാണോ?
എല്ലാം ഉണ്ട്, എരിവും പുളിയും എല്ലാം ഉണ്ട്.
ഉണ്ട്, കാന്താരിയൊക്കെ ചേർത്തിരിക്കുക. അപ്പോൾ വെടിക്കെട്ട് മോര് പുളിയാണല്ലേ?
ആ പുളിയാ.
പിള്ളച്ചേട്ടൻ ഇവിടെ നമ്മുടെ വിജയരാഘവന്റെ അച്ഛന്റെ അല്ലേ? ഓ, ഒത്തിരി നാടകങ്ങളിലൊക്കെ തകർത്ത് അഭിനയിച്ച മനുഷ്യനാണ്.
അതെ, തകർത്ത് അഭിനയിച്ച മനുഷ്യൻ.
സിനിമയിൽ വന്ന് ആ സിനിമ തന്നെ ഈ മലയാള സിനിമ ഏറ്റെടുത്ത് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ദിവസം ഓടിയ ഒരു മലയാള ചിത്രമാണ് അല്ലേ?
അതാണ് God father, God father.
അദ്ദേഹത്തിന് എന്തോ ഗോഡ് ഫാദർ അല്ലേ? ഓ, അപാര അഭിനയമായിരുന്നു അയാൾ. എന്തായാലും ആ റോളൊന്ന് എങ്ങനെയുണ്ട് ഇന്നടുത്തെ?
എൻ്റെ വീട് ഞാൻ മറക്കേണ്ടത് പറയാൻ. എൻ്റെ ലക്ഷ്മി ഈ വീടിൻ്റെ മഹാലക്ഷ്മിയായിരുന്നതോ എൻ്റെ കൺമുന്നിൽ കിടന്നു പിടഞ്ഞു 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 മരിച്ച ഞാൻ മറക്കണോ? പറയടോ വക്കീലേ, പറയാ.
ഓ സൂപ്പർ.